ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പവിത്രയെ അന്വേഷിച്ച് സജയും വരികയാണ്. അപ്പോൾ സജയന്റെ ആ ഒരു വരവിൽ പവിത്ര ഞെട്ടിപ്പോവുകയാണ്. സജയൻ ചില കാര്യങ്ങളെല്ലാം അവിടെ അവതരിപ്പിച്ചു. ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ വേറൊരു കല്യാണത്തിന് പവിത്ര തയ്യാറാകും എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് ഇന്ദിവരത്തിലെല്ലാവരും ആകെ ഞെട്ടി വിറച്ചൊരു അവസ്ഥയിലായി പോവുകയാണ്. നീ എന്തൊക്കെ അനാവശ്യങ്ങളെ പറയുന്നത്, ഇറങ്ങിപ്പോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അഴക്കുകയാണ്. പക്ഷേ എനിക്ക് തരാന്ന് പറഞ്ഞ ദക്ഷിണ തന്നില്ലെങ്കിൽ ഞാൻ ഏതായാലും പോകുന്ന പ്രശ്നമില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മിയുടെ ഭർത്താവ് വരുന്നത്. അപ്പം ലക്ഷ്മിയുടെ ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇവനാരാ, എന്താ ആരാന്നൊക്കെ ചോദിക്കുകയാണ്. ആ ആരോന്നറിയില്ല, ഈ വീട്ടിൽ വന്നിട്ട് അനാവശ്യ കാര്യങ്ങളെല്ലാം പറയുന്നത് എന്താടോ, തന്നെ ഇറങ്ങിപ്പോയിക്കേടോ. ഏയ് ഞാൻ പോകുകയൊക്കെ ചെയ്യാം, പക്ഷേ എനിക്ക് തരാമെന്ന് പറഞ്ഞ ദക്ഷിണ തരാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന പ്രശ്നമില്ലെന്നും നമ്മുടെ ഈ സജയൻ പറയുകയാണ്. അങ്ങനെ സജയൻ പറഞ്ഞ് സജയന് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അവരവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ പവിത്രയ്ക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയാണ്. അപ്പോൾ ലക്ഷ്മി വിചാരിക്കണം, ഇതിന്റെ പവിത്രയെക്കുറിച്ച് മാത്രം അങ്ങനെ പറഞ്ഞത്, ഇതെന്താ അങ്ങനെ പറയാനുള്ള കാരണം? അപ്പോൾ പവിത്രയാണെങ്കിൽ ആർക്കറിയാം, അയാളെന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പവിത്രയുടെ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ വല്ലാതൊരു ഡൗട്ട്, എന്തായിരിക്കും അങ്ങനെ പറയാനുള്ള കാരണം? ഇത്രയും പേരിവിടെ ഉണ്ടായിട്ട് അതും വിധവയായിട്ട് ഒരു സ്ത്രീ ഇവിടെ നിൽക്കുന്നുണ്ട്, പിങ്കി. പിങ്കിയെക്കുറിച്ച് പോലും പറയാതെ എന്തിന് പവിത്രയെക്കുറിച്ച് മാത്രം പറഞ്ഞു? ഇത് പവിത്രയുടെ അമ്മായിയമ്മയ്ക്ക് വല്ലാതൊരു ഡൗട്ട് തോന്നിയിരിക്കുകയാണ് മോഹിനിക്ക്. പിന്നീട് നമ്മുടെ പിങ്കി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണല്ലോ, കാരണം ഗൗതത്തിനെ എങ്ങനെയെങ്കിലും വളച്ച് കയ്യിലെടുക്കുക. പക്ഷെ ഇതെല്ലാം നമ്മുടെ നന്ദയ്ക്കറിയാം, ഗൗതത്തിനെ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള പരിപാടിയാണ് ഇവൾ ചെയ്തു കൂട്ടുന്നതെന്ന്. അല്ലാതെ നല്ല ബുദ്ധിയോടുകൂടി തന്നെയല്ല ഈ കുഞ്ഞിനെ വയറ്റി ചുമക്കാനായിട്ട് പിങ്കി തയ്യാറായത്. ഗൗതത്തിനെ ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും അടുപ്പിക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശമാണ് നമ്മുടെ പിങ്കിയുടെ മനസ്സിലെന്ന് നന്ദയ്ക്കറിയാം. അങ്ങനെ ഗൗതത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗൗതമാണെങ്കിൽ എന്തിനാ നന്ദ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നീ അല്ലാതെ വേറെ ആരും എന്റെ മനസ്സിലുണ്ടാവില്ല. പിന്നെ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത് നമ്മുടെ കുഞ്ഞാണ്, അപ്പം ആ കുഞ്ഞിനെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നതും നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ പിങ്കി പറയുന്ന ചില ചില കാര്യങ്ങളെല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അവൾ വല്ല കടുങ്കയും കാണിച്ചാലോ, അതൊക്കെ നമ്മൾ സൂക്ഷിച്ചേ മതിയാവുള്ളൂ. നമ്മുടെ കുഞ്ഞെന്നുള്ളൊരു ബോധ്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാതെ നിന്നെ മറന്ന് ഞാൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യോ, അവളുടെ മനസ്സിൽ എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടട്ടെ നന്ദ, പക്ഷേ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. എത്രയൊക്കെ ഏതൊക്കെ അറ്റം വരെ അവൾ പോയാലും നിന്നെ മറന്ന് ഞാനൊരു പ്രവൃത്തിയും ചെയ്യില്ല എന്ന് നമ്മുടെ ഗൗതം വാക്ക് കൊടുക്കുകയാണ് നന്ദയ്ക്ക്. നന്ദയ്ക്ക് ആ ഒരു വാക്ക് മതിയായിരുന്നു ഒരുപാട് സമാധാനിക്കാനായിട്ടും. അങ്ങനെ ഈ പിങ്കിയുടെ ഈ ചിറ്റയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗൗതത്തെ കൊണ്ട് അടുപ്പിക്കണമല്ലോ. അങ്ങനെ നമ്മുടെ ചിറ്റ ഈ പിങ്കിയോട് ചെന്ന് പറയാണ്, പിങ്കി നീ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇനി നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് പോകുന്നത് ഗൗതമാണ്. അപ്പോ ഗൗതത്തെ കൊണ്ട് നിനക്ക് എന്തെങ്കിലുമൊക്കെ തരീപ്പിക്കണ്ടേ? അതിന് പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് ചിറ്റേ? എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തന്നോ? നിനക്ക് ഇന്ന ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം പറ, എന്നിട്ട് അത് ഗൗതം തന്നെ തന്നോന്ന് പറ. അപ്പൊ പിന്നെ ഗൗതത്തിനൊന്നും പറയാനായിട്ട് പറ്റില്ല. നിന്റെ ആഗ്രഹം പോലെ തന്നെ ഗൗതം സാധിച്ചു തരും, നീ അത് പറയ. അങ്ങനെ ഈ ചിറ്റ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്തപ്പോഴേക്കും നമ്മുടെ പിങ്കി പറയണ, എനിക്ക് ഇന്നതുപോലെ എനിക്ക് മാങ്ങ തിന്നാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഗൗതമാണെങ്കിൽ മാങ്ങ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതെ പിങ്കി, നിനക്ക് മാങ്ങ തിന്നാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നാ മാങ്ങ കഴിച്ചോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ചിറ്റിയാണെങ്കിൽ, ശേ ഇതെന്താ ഗൗതം ഇങ്ങനെ? അവള് പറഞ്ഞത് ഈ മാങ്ങ അവൾക്ക് ചുമ്മാ തിന്നാനല്ല, ഏതായാലും കട്ട് ചെയ്തിട്ട് ഗൗതം തന്നെ അവളുടെ വായിൽ വെച്ചു കൊടുക്കണം. അതാണ് പിങ്കിയുടെ സന്തോഷം. പിങ്കിയുടെ മാത്രമല്ല കേട്ടോ, ഗൗതത്തിന്റെ കുഞ്ഞിന്റെയും സന്തോഷം അത് തന്നെയായിരിക്കും. അച്ഛൻ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ആ കുഞ്ഞിന് അതിൽ പരം സന്തോഷം കിട്ടാനുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. പക്ഷെ എന്ത് ചെയ്യാം, പിങ്കിയുടെ കാര്യങ്ങൾ നോക്കണോന്ന് വല്യമ്മായി പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഗൗതമാണെങ്കിൽ ആ മാങ്ങയെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്ന് നമ്മുടെ പിങ്കിക്ക് കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നന്ദ ഓടി വരികയാണ്. ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഓടി വരികയാണ്. അങ്ങനെ പിങ്കിയുടെ വായേൽ നമ്മുടെ ഗൗതം ആ ഒരു മാങ്ങയുടെ കഷ്ണം വെച്ച് കൊടുക്കുന്നത് നമ്മുടെ നന്ദ കാണുകയാണ്. ഇത് കണ്ട ചിറ്റയ്ക്ക് സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥ. അപ്പോൾ ചിറ്റ നന്ദയോട് ചോദിക്കണം, നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? നിന്നോട് പറഞ്ഞിട്ടില്ലേ പിങ്കിയുടെ മുന്നിലേക്ക് വരരുതെന്ന്? എന്നിട്ട് നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അങ്ങനെ എനിക്ക് നിൽക്കാതിരിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, ഞാൻ നന്ദയ്ക്കൊന്നും കൊടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ സോറി പിങ്കിക്കൊന്നും കൊടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പിങ്കിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കണ്ട് തന്നെ അറിയും എന്നും നന്ദ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗതവും നന്ദയെ കാണുകയാണ്. അപ്പോൾ ഗൗതത്തിന് ഭയങ്കര സങ്കടം. പക്ഷെ എന്ത് ചെയ്യാം, പിങ്കിക്ക് വായിൽ വെച്ച് കൊടുത്തല്ലേ മതിയാവുള്ളൂ. അപ്പോൾ പിങ്കിയാണെങ്കിൽ നന്ദയെ ഒന്ന് എടം കണ്ണ് വെച്ച് നോക്കുകയാണ്. താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. ഇനി പതിയെ പതിയെ ഗൗതം തൻ്റെ അരികിലേക്ക് എത്തും എന്നാണ് പിങ്കിയുടെ മനസ്സിലെ വിചാരം. അങ്ങനെ ഭക്ഷണമെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഗൗതം പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് കഴിഞ്ഞ ഗൗതം സാർ, എന്താ ഗൗതം സാർ, എന്തിനാണ് അവളുടെ വായിൽ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്? അതിനൊക്കെ വല്ല ആവശ്യമുണ്ടോ? അല്ല, പിങ്കി ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് മനഃപൂർവ്വം പറഞ്ഞാണ് അവൾ ആഗ്രഹം. കാരണം ഗൗതം സാറിൻ്റെ കൈ കൊണ്ട് തന്നെ അവൾക്ക് വായിൽ ആ ഫ്രൂട്ട് വെച്ച് കൊടുക്കണം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവളുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ വേറെയാന്ന്, അതുകൊണ്ടാ ഇങ്ങനെയെല്ലാം അവൾ ചെയ്യിപ്പിക്കുന്നത്. അവളുടെ മനസ്സിൽ നല്ല ഉദ്ദേശമായിരുന്നെങ്കിൽ ഇതൊന്നും ഗൗതം സാറെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഭർത്താവ് മരിച്ച് 2 വർഷമായുള്ളൂ. അപ്പൊ തന്നെ ഗൗതം സാറെ അവള് കൈക്കലാക്കാനാണ് നോക്കുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളെ വിശ്വസിക്കാനായിട്ട് പാടുണ്ടോ ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും നമ്മൾ സഹിച്ചേ മതിയാവുള്ളൂ നന്ദ. ഒരു 9 മാസം അത്രയല്ലേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് വരെയല്ലേ ഉള്ളൂ ഇതെല്ലാം. അത് കഴിഞ്ഞാൽ പിന്നെ അവൾ അവളുടെ പാട്, നമ്മൾ നമ്മുടെ പാട്. അതും ആലോചിച്ചാൽ മാത്രം മതി. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടുന്ന് പോവുകയാണ്. പക്ഷേ നന്ദയ്ക്കാണെങ്കിൽ ആകെ അരിശം വരികയാണ്. അങ്ങനെ ലക്ഷ്മി നന്ദയെ വന്ന് ആശ്വസിപ്പിക്കുകയാണ്. മോളെ നന്ദേ, ദേ ഇനി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്നാലും എങ്ങനെയാണ് അമ്മേ ശരിയാവുന്നത്? എനിക്ക് എന്നോട് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സാധിക്കില്ല. കാരണം എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്. അപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം എനിക്ക് നോക്കിയേ മതിയാവുള്ളൂ. അതിപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ നോക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ അരുന്ധതി അമ്മായി വരികയാണ്. ഓഹോ, അപ്പം ഞാൻ പറയുന്നതിൽ അപ്പുറം പോകുന്നേ. എന്താണ് വല്യമ്മായി, അമ്മായി എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം എനിക്ക് നോക്കണ്ടേ? നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നിനക്ക് നോക്കാം. പക്ഷെ ഞാൻ പറഞ്ഞത് പിങ്കിയെ ശല്യപ്പെടുത്താൻ വേണ്ടി നീ പോകാൻ നിൽക്കരുതെന്നാണ്. ഇപ്പോൾ പിങ്കിയുടെ വയറ്റിലാണ് ആ കുഞ്ഞ്. അപ്പോൾ നീ ശല്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെയുമാണ് അത് ബാധിക്കാനായിട്ട് പോകുന്നത്. നിന്റെ ഓരോ പ്രസൻസും അവൾക്ക് ശല്യമാണെന്ന് പറഞ്ഞത് കേട്ടില്ലേ? പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി അമ്മായിയും വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. പക്ഷേ നമ്മുടെ നന്ദ കേട്ട് നിൽക്കാതല്ലാതെ വേറൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. ഓരോ ദിവസം കഴിയും തോറും നന്ദയ്ക്ക് ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പവിത്രയുടെ കാര്യം അതോ ഗതിയായിട്ട് തന്നെ നിൽക്കുകയാണ്. പവിത്രയെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഈ സജയൻ. പവിത്രയുടെ ജീവിതം കുളം തോണ്ടണം എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ. അങ്ങനെ സജയൻ വന്ന് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അപ്പം ഇന്ദീവരത്തിലെ ഓരോരുത്തർക്കും സംശയം തോന്നുകയാണ്. കൂടുതൽ സംശയം നമ്മുടെ മോഹിനിക്ക് തന്നെ. അപ്പൊ മോഹിനി പവിത്രയോട് ചോദ്യങ്ങൾ ചോദിക്കണം. പവിത്രേ, നീ സത്യം പറഞ്ഞോ? നീ അപ്പൊ ഞങ്ങളുടെ കുടുംബത്തെ ചതിക്കുമായിരുന്നല്ലേ? നിന്നെ ഇനി വെച്ചേക്കില്ല, നിന്നെ ഈ കുടുംബത്തിൽ ഇനി വെച്ചേക്കില്ല, ഇനി കുടുംബത്തിൽ നിന്നെ കണ്ടുപോകരുത് എന്നും പറഞ്ഞുകൊണ്ട് പവിത്രയോട് ഒരുപാട് ഷൗട്ട് ചെയ്യുകയാണ് ഈ മോഹിനി. അങ്ങനെ പവിത്ര ഭയങ്കരമായിട്ടും കരയുകയാണ്. കാരണം പവിത്രയ്ക്കാണ് ഇപ്പൊ ആ കുടുംബത്തിലെ വലിയൊരു ദോഷം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നന്ദ വന്നിട്ട് നമ്മുടെ പവിത്രയെ ആശ്വാസപ്പെടുത്തുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് എനിക്കറിയില്ല നന്ദേച്ചി, എനിക്ക് ഒന്നും അറിയില്ല, ഇവരാരാണ് എന്താണെന്ന് അറിയില്ല, എൻ്റെ പേരിൽ പല കള്ളത്തരങ്ങൾ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പവിത്ര പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നൊന്നും ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഒരാൾ വന്നിട്ട് പവിത്രയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മുടെ പിങ്കിയെ കാണിക്കുകയാണ്. അപ്പൊ പിങ്കി ആണെങ്കിൽ എൻ്റെ ചിറ്റേ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഗൗതം എന്നെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഗൗതം മടി കൂടാതെ എനിക്ക് ചെയ്തു തരുന്നത്. പക്ഷേ ഇനി ഒരിക്കലും നന്ദ അടുക്കാനായിട്ട് പാടില്ല, നന്ദയെ കൊണ്ട് അടുപ്പിക്കാനായിട്ട് പാടില്ല. ഗൗതം നന്ദയോട് അടുക്കാൻ ശ്രമിക്കും തോറും ഞാൻ എങ്ങനെയെങ്കിലും അകറ്റിക്കൊണ്ടിരിക്കും ചിറ്റേ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിറ്റ, അതാണ് മോളെ വേണ്ടത്. ഇനി നിന്റെ ജീവിതം നീ നോക്കണം. നീ 9 മാസം കഴിഞ്ഞ കുഞ്ഞിനെ പ്രസവിച്ചാലും ആ കുഞ്ഞിനെ ഒരിക്കലും നന്ദയ്ക്ക് കൈമാറരുത്. ആ കുഞ്ഞിൻ്റെ മുഖം പോലും നന്ദ കാണാൻ ഇട വരരുത്. നീ ആയിരിക്കണം ആ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛൻ ഗൗതവും ആയിരിക്കണം. അതിന് ഈ മാസങ്ങൾ കൊണ്ട് നീ അതെല്ലാം കൈക്കലാക്കുക തന്നെ ചെയ്യണം പിങ്കി എന്നും ചിറ്റ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ചിറ്റക്കിട്ട് നല്ല പണിഷ്മെൻ്റൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല പൊട്ടിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇവരെ ഇവിടെ നിന്ന് അടിച്ചു എടുക്കാനായിട്ട് ഓടിക്കാനായിട്ട് പറ്റില്ലല്ലോ. എല്ലാം അരുന്ധതി അമ്മായി പറയുന്നത് പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പിങ്കിക്ക് ഗൗതത്തെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ട് നിൽക്കുകയാണ്. ഒരു ദിവസം കഴിയും തോറും നന്ദയ്ക്കാണെങ്കിൽ കൂടുതൽ കൂടുതൽ ടെൻഷൻ. നന്ദ വല്ലാതെ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ ഗൗതം വന്നിട്ട് ചോദിക്കണം, എന്താ നന്ദ നിനക്ക് എന്താ മൂഡ് ഓഫ്? ഓ, ഇപ്പോൾ പിങ്കിയുടെ കാര്യങ്ങൾ നോക്കാൻ മാത്രമല്ലേ ഗൗതം സാറ് നേരെ ഉള്ളൂ, എന്നോട് സംസാരിക്കാനോ നോക്കാനോ ഒന്നും നേരമില്ലല്ലോ. പക്ഷേ ഇതൊന്നും ഞാൻ വിട്ടുകൊടുക്കുന്ന മട്ടില്ല ഗൗതം സാർ. അവളുടെ മനസ്സിലിരിപ്പ് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും ഗൗതം സാർ. കണ്ടോ ഇനി എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് ഇങ്ങനെ നന്ദയും പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനും ആകെ തല പുകഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും ഇന്ത്യവരത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇവിടെ ആരായിരിക്കും ജയിക്കാനായിട്ട് പോകുന്നത്? നന്ദയാണോ, പിങ്കിയാണോ, അല്ലെങ്കിൽ ഇവിടെ പവിത്രയാണോ, അല്ലെങ്കിൽ ഗൗതമാണോ? ഇതിൽ ആരാണ് ജയിക്കാനായിട്ട് പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എല്ലാവരുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കുടിയേറി പാർത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിലെല്ലാം കാണുന്നതായിരിക്കും. അപ്പോൾ അതിന് വരെയും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.